Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചക്ക വറുക്കാനായിട്ട് ചക്കച്ചുള ഞാൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് മുൻപായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും ഒരു മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ ഞാൻ ചക്ക ചുള ഇതുപോലെ നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മൊരിയുന്ന വരെ, ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലതാണ്. ഇതുപോലെ പതയൊക്കെ വരും. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊരു മീഡിയം പരുവാകുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മഞ്ഞളും അതുപോലെ ഉപ്പും കൂടിയിട്ടുള്ള മിശ്രിതമല്ലേ, അത് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കളറ് ചേഞ്ച് ആവുന്നത് നോക്കുക. അങ്ങനെ നമുക്ക് കളർ ചേഞ്ചായി വരുമ്പോൾ ഇത് കോരിയെടുക്കാം കേട്ടോ. ഇതേ ഒരു കളറ് വരുമ്പോൾ പിന്നെ അതുപോലെ ക്രിസ്പിനെസ് നല്ല പോലെ നമുക്ക് ഇളക്കുമ്പോഴേക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് ചക്കച്ചവണി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ അതിലുണ്ടല്ലോ, നമുക്ക് കുറച്ചും കൂടി വറുത്തെടുക്കാനുള്ള ചക്കയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കുഞ്ഞു പീസ് ചക്കയാണ് കേട്ടോ, അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ വറുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ അത് വറുത്തെടുത്തപ്പോൾ നേരത്തെ കാണിച്ച പോലെ മഞ്ഞൾ ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം ഒരുവിധം മൊരിഞ്ഞ് വരുമ്പോൾ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കാം.
ചക്ക വറുത്തത് തീരുന്നതിന് മുൻപായിട്ട് ചക്കച്ചവണി വറുത്തത് അന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. അത്രയും ടേസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു പിള്ളേരെല്ലാവരും വാരി വാരി കഴിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി അതുപോലെ തന്നെ കുറച്ച് വേപ്പില ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൊരിച്ചെടുക്കണ്ടേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ മുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വേപ്പില ഒക്കെ കൂടിയിട്ടൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.